പടച്ചവനെ, അള്ളാഹുവിന്റെ ദീനിനെ തകർക്കാൻ നമ്രൂദ് ഉണ്ടായിരുന്നല്ലോ, ഫിർഔൻ ഉണ്ടായിരുന്നല്ലോ, അബൂജഹൽ ഉണ്ടായിരുന്നല്ലോ, ഉത്ബത്ത് ഉണ്ടായിരുന്നല്ലോ, ശൈബത്ത് ഉണ്ടായിരുന്നല്ലോ, ഹാമാൻ ഉണ്ടായിരുന്നല്ലോ. ഒരുപാട് കൊലകൊമ്പന്മാർ അള്ളാഹുവിന്റെ ദീനിനെ കെടുത്തി കളയാറ്, ഈ ദീനിനെ തകർത്ത് കളയാൻ പരിശ്രമിച്ചിട്ടും അവര് പരാജയപ്പെട്ടല്ലോ. എന്റെ മുസ്ലിമേ, അള്ളാഹുവിന്റെ ദീനിനെ വളർത്തണമെന്ന് പടച്ചറബ് തീരുമാനിച്ചാൽ വളർത്തി കാണിക്കും സഹോദരാ. അതിന് വേറെ എങ്ങും പോകണ്ടല്ലോ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ എടുത്ത് നോക്ക്, അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ എടുത്ത് നോക്ക്. വളർത്തണമെന്ന് കാണിച്ചാൽ അള്ളാഹു ഈ ദീനിനെ ഈ പ്രപഞ്ചത്തിൽ നിലനിർത്തണമെന്ന് വിചാരിച്ച എങ്ങനെയാണ് നിലനിർത്തിയതിനൊരു സാമ്പിൾ അല്ലാഹ് പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങൾ അള്ളാഹുവിന്റെ ഖുർആൻ എടുത്ത് നോക്ക്. ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ശത്രുവായ സാക്ഷാൽ ഫിർഔനുണ്ടല്ലോ. ഫിർഔൻ അവിടെ നിന്നൊരു സ്വപ്നം കാണുകയാണ്. പടച്ചവനെ, അതാ സ്വപ്നത്തിന്റെ വ്യാഖ്യാനം ചോദിച്ചപ്പോ ഫിർഔനിന്റെ നിലനിൽപ്പിന് തന്നെ നിലനിൽപ്പിന് തന്നെ ചോദ്യചിഹ്നമാകുന്ന രീതിയിൽ ഒരാൺകുഞ്ഞ് കടന്നു വരുന്നു എന്ന് അവിടത്തെ പടച്ചവനെ സ്വപ്ന വ്യാഖ്യാനം പറഞ്ഞു കൊടുക്കുന്നവർ പറഞ്ഞു കൊടുത്തപ്പോ അതാ ഫിർഔന് തന്റെ കിങ്കരന്മാരോട് ഓർഡറിടുകയാണ്. ഇനി ബനൂ ഇസ്രായേലുണ്ടല്ലോ, മുസ്ലിമീങ്ങളിൽ ആരെങ്കിലും ഒരു പെണ്ണ് ആൺകുഞ്ഞിനെ പ്രസവിച്ചു കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ പ്രസവിച്ച ഉടനെ നിങ്ങൾ കൊന്നുകളയണം. മുസ്ലിമീങ്ങളെ പ്രസവിക്കുന്ന ആൺകുഞ്ഞുങ്ങളെ മുഴുവനും കൊന്നുകളയണം. അവൻ നമ്മുടെ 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 മതത്തിനെതിരാണ്, അവന് ഫിർഔനിനെതിരെ വരുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ബനൂ ഇസ്രായേൽ ജനിക്കുന്ന ആൺകുഞ്ഞുങ്ങളെ മുഴുവനും കൊന്നുകളയുകയാ. എന്റെ പ്രിയപ്പെട്ടവര്, അങ്ങനെ ഫിർഔനിന്റെ കിങ്കരന്മാര് ജനിക്കുന്ന ആൺകുഞ്ഞുങ്ങളെ മുഴുവനും കൊന്നുകൊണ്ടിരിക്കുമ്പോഴാണ് അള്ളാഹുവിന്റെ പ്രവാചകന് മഹാനായ കലീമുല്ലാഹി പടച്ചവനെ അവിടുന്ന് ജനിക്കുന്നത്, അവിടുന്ന് ജനിക്കുകയാണ്. അതാ മൂസാ നബിയെ കൊല്ലുന്നതിന് വേണ്ടി മൂസാ നബിയുടെ വീട്ടിലേക്ക്, അതാ മൂസാ നബിയുടെ ഉമ്മയുടെ മുന്നിലേക്ക് അതാ ഫിർഔനിന്റെ കിങ്കരന്മാര് കടന്നു വന്നപ്പോ അള്ളാഹു പറഞ്ഞു കൊടുക്കുകയാ, ഒരു പെട്ടിക്കകത്താക്കിയിട്ട് തന്റെ പൊന്നാരമകനെ നൈൽ എന്ന് പറയുന്ന നദിയിലൊഴുക്കുവാൻ, നൈൽ നദിയിൽ ഒഴുക്കുവാൻ പടച്ചവനെ അള്ളാഹു പറഞ്ഞപ്പോ അവിടുന്ന് തന്റെ പൊന്നുമോനെ കെട്ടിപ്പിടിച്ച് ചുംബനം കൊടുത്തിട്ട് നൈൽ നദിക്കകത്തേക്ക് ഒഴുക്കുകയാണ്. ചരിത്രമറിയുമല്ലോ, ഫിർഔനിന്റെ ഭാര്യയായ ആസിയ, ആസിയ ബീവി റളിയല്ലാഹു തആല അൻഹാ. പഠിക്കണം, ചരിത്രങ്ങൾ പഠിക്കണം. ആസിയാ ബീബി അവിടെ നിന്ന് കാണുകയാണ്, അല്ല എവിടെയാണ് ആ മൂസാ നബിയെ വളർത്തിയത്? അല്ല എവിടെയാണ്? അതാ മുസ്ലിമിന്റെ വയറ്റിൽ നിന്ന് ജനിക്കുന്ന മുസ്ലിം പെണ്ണ് പ്രസവിക്കുന്ന ആൺകുഞ്ഞുങ്ങളെ മുഴുവനും കൊന്നുകൊണ്ടിരിക്കുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല മൂസാ നബിയെ വളർത്തിയത് എവിടെയെന്നറിയുമോ? ഫിർഔനിന്റെ മടിത്തട്ടിലിട്ടാ, ഫിർഔനിന്റെ മണിയറയ്ക്കകത്തിട്ടാ, ഫിർഔനിന്റെ കൊട്ടാരത്തിന്റെ അകത്തിട്ടിട്ട് അല്ലാഹു മൂസാ നബിയെ വളർത്തുകയാ. ഇതിനേക്കാളും എന്ത് തെളിവാ വേണ്ടത്? ഇതിനേക്കാളും എന്ത് തെളിവാ വേണ്ടത്? എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ ദീൻ, ആ ദീനിനെ നിലനിർത്താൻ അള്ളാഹുവിനറിയുമല്ലോ. മൂസാ നബി ആൺകുഞ്ഞുങ്ങളെ മുഴുവനും ഫിർഔൻ ആൺകുഞ്ഞുങ്ങളെ മുഴുവനും കൊന്നുകൊണ്ടിരിക്കുമ്പോ ഫിർഔനിനെതിരെ ശബ്ദിക്കേണ്ട മൂസാ നബി ഫിർഔനിന്റെ മടിയില് ഫിർഔനിന്റെ കൊട്ടാരത്തിന്റെ അകത്ത് വളർന്നുകൊണ്ടിരിക്കുകയാ. എന്തിനു പറയണം, ഫിർഔനിന്റെ ഭാര്യയുണ്ടല്ലോ മഹദി ആസിയ. അള്ളാഹുവിന്റെ ഖുർആൻ എടുത്ത് നോക്ക്. അള്ളാഹു പറയുകയാണ്, ലോകത്ത് കടന്നു വരുന്ന ഖിയാമത്ത് നാൾ വരെ കടന്നു വരുന്ന പെണ്ണുങ്ങളോട് അള്ളാഹു പറയുന്ന, പെണ്ണുങ്ങളെ, നിങ്ങൾ രണ്ടുപേരെ കണ്ടു പഠിക്കണേ, നിങ്ങൾ രണ്ടുപേരെ റോൾ മോഡലാക്കണേ. അല്ല പറയുകയാണ്, നിങ്ങൾ രണ്ട് പെണ്ണുങ്ങളെ കണ്ടു പഠിക്കണം, ആ പെണ്ണുങ്ങളെയാണ് നിങ്ങൾ പിൻപറ്റേണ്ടത്. അവരാരെന്നറിയുവോ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ എവിടെന്ന് പറഞ്ഞു തരുന്നുണ്ട്. ഫിർഔനിന്റെ ഭാര്യയായ ആസിയ, ആസിയ ബീവിയുടെ ചരിത്രം നിങ്ങൾ വായിച്ചു നോക്ക്. ആസിയ ബീവിയുടെ ജീവിതം നിങ്ങൾ പഠിച്ചു നോക്ക്. ഫിർഔനിന്റെ ഭാര്യയായ ആസിയ ബീവി റളിയല്ലാഹു തആല അൻഹാ അവസാനം ഫിർഔനിന്റെ ഭാര്യയായിരുന്നല്ലോ. അള്ളാഹുവിന്റെ ദീനിനെ കൊണ്ട് വിശ്വസിച്ചു. അവസാനം ആസിയ ബീവിയുടെ ഗുഹ്യഭാഗത്തേക്ക് പഴുപ്പിച്ച കമ്പി കുത്തിയിറക്കിയിട്ട് ആസിയ ബീവിയെ കൊല്ലുമ്പോ ആ സമയത്ത് ആസിയ ബീവി അള്ളാഹുവിനോട് ചോദിക്കുന്നത് എന്തെന്നറിയുമോ? പടച്ചവരോട് ചോദിച്ചതെന്തെന്നറിയുമോ? ബൈതം ഫിൽ ജന്നാ, അല്ലാഹുവേ, അല്ലാഹുവേ, സ്വർഗത്തിൽ ഈ ആസിയായിക്ക് ഒരു വീട് തരണേ അല്ലാ.
ആസിയാ ബീവി എവിടെന്ന് ചോദിച്ചു എന്ന് ഖുർആൻ പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ ദീനിന് വളർത്തണമെന്ന് പടച്ച റബ്ബ് തീരുമാനിച്ച ആരൊക്കെ നോക്കിയാലും തോറ്റുപോകും, ആരൊക്കെ തലകുത്തി മറിഞ്ഞാലും, ആരൊക്കെ എന്തൊക്കെ വിപ്ലവങ്ങൾ നടത്തിയാലും അള്ളാഹുവിന്റെ ദീനീ ലോകത്ത് കൊടികുത്തി വാഴും. ഇത് ഖുർആൻ പറഞ്ഞതാ, ഇത് ഖുർആൻ പറഞ്ഞതാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുകയാണ്, ഇതിനൊക്കെ കാരണമെന്തെന്നറിയുമോ? നമ്മൾ അള്ളാനെ മറന്നത് കൊണ്ടാ, അള്ളാഹുവിന്റെ കൽപ്പനകൾ പിൻപറ്റാത്തത് കൊണ്ടാ, അള്ളാഹു ആദരിച്ചതിന് ആദരിക്കാത്തത് കൊണ്ടാ, അള്ളാഹു ബഹുമാനിക്കണമെന്ന് പറഞ്ഞതിന് നമ്മൾ ബഹുമാനിക്കാത്തത് കൊണ്ടാണ്, നമ്മുടെ ജീവിതം അധപ്പതിച്ചത് കൊണ്ടാണ് പടച്ചവനെ നമ്മളിന്ന് നിന്ദ്യരാകുന്നത്, നിസാരന്മാരാകുന്നത്. അതുകൊണ്ട് പരിശുദ്ധമായ ഖുർആൻ, അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നു, വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. കേൾക്കുമ്പോ ഇങ്ങനെ രോമങ്ങൾ എഴുന്നേറ്റ് നിൽക്കും. ആരാ? ഫിർഔൻ. ഫിർഔൻ നാട്ടിൽ ജനിക്കണ കുഞ്ഞുങ്ങളെ മൊത്തം കൊന്നുകൊണ്ടിരിക്കുമ്പോഴും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവൻ്റെ കൊട്ടാരത്തിൻ്റെ അകത്തല്ലേ മൂസാ നബി വളർന്നത്. അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. ഓൻ്റെ മടി കിടന്നിട്ട് ഓൻ്റെ താടി പിടിച്ച് വലിച്ചിട്ടാ മൂസാ നബി കളിച്ചത്. അതാ നമ്മൾ പഠിക്കേണ്ടത്, അള്ളാഹുവിൻ്റെ ദീനത. അള്ളാഹു മനസ്സിലാക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. ചിലർക്ക് പിന്നെ മനസ്സിലാക്കാൻ പറ്റണില്ല, ഇറങ്ങിപ്പോകുന്ന അവരെക്കുറിച്ച് നമ്മളെന്ത് പറയാനാ? അള്ളാഹുവിൻ്റെ ദീൻ വലിച്ചെറിഞ്ഞിട്ട് പോകുന്ന ഒരുപാട് പേരുണ്ട്. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നിലനിർത്തി തരുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ഖുർആൻ പറയുന്നു, സൂറത്തുൽ അസ്ർ അവിടെ നിന്ന് പറയുന്ന രണ്ടാമത്തെ മൂന്നാമത്തെ കാര്യം, നമ്മൾ അള്ളാഹുവിനെ മറക്കരുത്, നമ്മൾ നഷ്ടപാളികളായി പോകും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നഷ്ടത്തിൽ നിന്ന് മുക്തരാകാനുള്ള വഴിയെന്താ? നിർത്തുകയാ, ഒരു സൂറത്തിൻ്റെ അർത്ഥം പറഞ്ഞ് നിർത്താം ഇൻഷാ അള്ളാഹ്. അള്ളാഹുവിൻ്റെ ഖുർആൻ അവിടെ നിന്ന് പറയുന്നു, ഈ നഷ്ടപാളികളായി പോകുന്നവരിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴികളെന്താ? അതാണ് ഈ സൂറത്ത് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നഷ്ടത്തിൽ നിന്ന് മുക്തരാകുവാനുള്ള നാല് ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പറഞ്ഞു തരാം. നാല് ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. മടുത്ത ഏ അള്ളാഹു നമുക്ക് പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒന്നാമത്തെ കാര്യം, ഒന്നാമതായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒന്നാമത്തെ കാര്യം സത്യവിശ്വാസം. വിശ്വാസമുണ്ടാകണം നമ്മുടെ ജീവിതത്തിൽ. നമുക്ക് രക്ഷപ്പെടാനുള്ള ഒന്നാമത്തെ വഴി വിശ്വാസമുണ്ടാകണം. അള്ളാഹുവിലൊരു വിശ്വാസമുണ്ട്, ഈമാൻ ഉറപ്പിക്കണം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഈമാൻ ഉറപ്പിക്കണ്ടേ? ഈമാൻ ഉറപ്പിക്കേണ്ടത് എപ്പോഴാ? എങ്ങനെ ഈമാൻ ഉറപ്പിക്കുന്നത്? എങ്ങനെ?
എങ്ങനെയാ നമ്മുടെ ഈമാൻ ഉറപ്പിക്കേണ്ടത്? അല്ല സിമെന്റും കമ്പിയൊക്കെ ഇട്ട് അങ്ങോട്ട് ചവിട്ടി അങ്ങോട്ടോ അല്ലേ? എങ്ങനാ മനുഷ്യ നമ്മുടെ ഈമാൻ ഉറപ്പിക്കേണ്ടത്? ഏ മഹാനായ നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നമ്മുടെ ഈ വസ്ത്രങ്ങളൊക്കെ തുരുമ്പിച്ചു പോകുന്നത് പോലെ നമ്മുടെ ഈമാനും നുരമ്പിച്ചു പോകുന്ന, അതുകൊണ്ട് നിങ്ങളതിനെ ഒന്ന് പുതുക്കണേ എന്ന് നബിയനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. നിങ്ങൾ നിങ്ങളുടെ ഈമാനിനെ നിങ്ങൾ പുതുക്കണം. എങ്ങനെയാ പുതുക്കുക? ഈമാനിനെ എങ്ങനെയാ മനുഷ്യന്മാരെ വളർത്തുക? ഈമാനിനെ പുതുക്കുന്നത് രണ്ട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടാ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹ് ഈമാൻ നൽകുമാറാകട്ടെ. മൂന്ന് സ്വലാത്ത് സ്വല്ലല്ലാഹു. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എങ്ങനെയാണ് ഈമാനിനെ പുതുക്കേണ്ടത്? എങ്ങനെയാണ് അള്ളാഹു നമുക്ക് നമുക്ക് കൂടുതലൊന്നും വേണ്ട, നമുക്ക് ഈമാൻ കുറവാ. ഒരു കടുകുമണിയുടെ അളവെങ്കിലും നമ്മുടെ ഹൃദയത്തിൽ ഈമാൻ ഉള്ളത് കൊണ്ടാണ് നമുക്കിന്നിവിടെ വന്നിരിക്കാൻ കഴിയുന്നത്. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ആ കടുകുമണിയോളം വലുപ്പമുള്ള ഒരു കടുകുമണിയോളമെങ്കിലും, കടുകുമണി എന്ന് പറയുന്നത് നിസ്സാരമല്ല, ഒരു കടുകുമണിയുടെ അളവെങ്കിലും ഈമാനുള്ളവൻ അത് നിസ്സാരമല്ല. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമത്രേ, ഒരു കടുകുമണിയുടെ അളവെങ്കിലും ഈമാനുള്ളവരെ സ്വർഗത്തിൽ കടത്തിവിടാൻ അള്ളാഹുവെ നാളെ പറയുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഒരു കടുകുമണിയുടെ അളവെങ്കിലും ഈമാനുള്ളവനെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ, അപ്പോഴാ കടുകുമണിയുടെ വില അറിയുക. ഒരു കടു ഒരു കടുകുമണിയുടെ അളവെങ്കിലും ഈമാനുള്ളവരെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ എന്ന് നാളെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ അള്ളാഹു അപ്പോഴാ നമുക്ക് ഈ കടുകുമണിയുടെ വിലയറിയുക. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഈമാൻ വർദ്ധിപ്പിക്കുവാനുള്ള വഴി എന്തെന്നറിയുമോ? ഈമാൻ പുതുക്കാനുള്ള വഴി എന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാണ്, അക്സിറൂ ഖൗല ലാ ഇലാഹ ഇല്ലല്ലാഹ്. നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയണേ, നിങ്ങൾ ഈമാനിനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ നിങ്ങൾ പുതുക്കണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന ഈ ദിക്ർ പറഞ്ഞുകൊണ്ട് വേണം ഈ തുരുമ്പൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഇന്നെത്ര പ്രാവശ്യം പറഞ്ഞു ലാ ഇലാഹ ഇല്ലല്ലാഹ്? നിസ്കരിച്ചപ്പോഴല്ല, നിസ്കാരം കഴിഞ്ഞ് പത്ത് പ്രാവശ്യം പറയും, അതല്ല, അതല്ലാതെ ഒരു വട്ടമെങ്കിലും പറഞ്ഞു.
ഇന്ന് സുബഹിക്ക് രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റത് മുതൽ ഈ പതിനൊന്ന് മണിയോടടുത്തിരിക്കുന്ന സമയം വരെ സുബഹി, ജുമുഅ, അസർ, മഗ്രിബ്, ഇശാ ഈ അഞ്ചു വക്കത്ത് നിസ്കാരത്തിന് ശേഷം പറഞ്ഞതല്ലാതെ ഒരു വട്ടമെങ്കിലും ഞാനോ നിങ്ങളത് പറഞ്ഞിട്ടുണ്ടോ? അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അതാ പറഞ്ഞത്, പുതുക്കണം. ലാ ഇലാഹ ഇല്ല, ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ അതല്ലട്ടാ. അള്ളാഹു കാക്കട്ടെ. ആമീൻ പറ, അള്ളാഹു കാക്കട്ടെ. അങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ, എന്താ ലാ ഇലാഹ ഇല്ലല്ലാ, എന്താ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയണ്ടേ? ലാ ഇലാഹ ഇല്ലല്ലാ, വല്ലാത്ത എന്താ ആരാധനയ്ക്കർഹൻ, വല്ലാത്തൊരു ഗുണം നമ്മൾ മനസ്സിലാക്കണം. ലാ ഇലാഹ ഇല്ലല്ലാ, വല്ലാത്തതിൻ്റെ അർത്ഥം മനസ്സിലിരുത്തിയിട്ടങ്ങോട്ട് പറയണം. അതുകൊണ്ടാണ് ചില ആൾക്കാരത് പറയുമ്പോൾ തസ്ബീഹ് എടുത്തുകൊണ്ട് അള്ളാഹുവിനെ മനസ്സിലാക്കിയവർ, അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ, വലിയകൾ, അവരിങ്ങനെ ഇരുന്നിട്ട് അങ്ങോട്ട് കട്ടിയായ വല്ലാത്ത ഒരു ശബ്ദത്തിൽ ഇങ്ങനെ പറയുന്നത് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയിട്ടല്ല. നമ്മളിങ്ങനെ വായി നോക്കി ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ, അളിയ സുഖമാണോ, ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇങ്ങനെ, അതല്ല. അള്ളാഹു കാക്കുമാറാകട്ടെ. ഞാൻ പറഞ്ഞ സത്യമല്ലേ? കയ്യിൽ തസ്ബീഹ് ഇരിപ്പുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാ പറയുന്നുണ്ട്, അതിനിടയിൽ കാര്യങ്ങളും പറയുന്നുണ്ട്. എന്തർത്ഥം എന്തർത്ഥം നമ്മൾ നോക്കണെന്ന്? വലിയ തസ്ബീഹാ കൈ തൂക്കിയിട്ടിരിക്കുന്ന ചിലർ കൈക്കകത്ത് തസ്ബീഹ് ഇങ്ങനെ കെട്ടിയിട്ടാണ് നടക്കുന്നത്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. റോഡിലൊക്കെ നടക്കുമ്പോൾ ഇങ്ങനെ ചുറ്റിക്കെട്ടി വെച്ചിരിക്കുക തസ്ബീഹ്. ചിലരിങ്ങനെ അടിക്കണ മെഷീനുണ്ട്. അള്ളാഹു കാക്കുമാറാകട്ടെ. ഞാൻ കളിയാക്കിയതല്ല, പറയുന്നവരെ നിസ്സാരമാക്കിയതല്ല. ഇത് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയിട്ട് പറ. അതുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, എങ്ങനെയാണ് ഈമാൻ വർദ്ധിപ്പിക്കുവാനുള്ള വഴി എന്താണ്? നമ്മുടെ ഈമാൻ ഉറപ്പിക്കാനുള്ള വഴി എന്താ? ഉറപ്പിക്കണം സഹോദരാ, നല്ല ഉറപ്പുണ്ടാകണം, എങ്കിലേ ഇനിയുള്ള കാലഘട്ടത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയൂ. ഈമാൻ ഉറച്ചാലല്ലാതെ നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. കാരണം നമ്മുടെ ഈമാൻ ബലഹീനതയുള്ളതാണ്, നമ്മൾ ബലഹീനന്മാരാണ്. ചിലപ്പോ നമ്മൾ പതറിപ്പോകാ, ചിലപ്പോൾ നമ്മൾ പരാജയപ്പെട്ടു പോകാ. അതുകൊണ്ട് പടച്ചവരെ, ഈമാന് പുതുപ്പത് ഈമാന് പുതുക്കാനുള്ള, ഈമാന് വർദ്ധിപ്പിക്കുവാനുള്ള, ഈമാൻ ഉറപ്പിക്കാനുള്ള ഒന്നാമത്തെ വഴി എന്തെന്നറിയുമോ? പറഞ്ഞോ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇതുകൊണ്ട് നിന്റെ നാവ് നനയട്ടെ, ഇതുകൊണ്ട് നിന്റെ നാവ് നനയട്ടെ. ഇതധികമായി പറഞ്ഞ നാവിനെ വഴക്കി വെച്ചോ, എങ്കിലേ മലക്കുൽ മൗത്ത് അസ്റായീൽ റൂഹ് പിടിക്കാൻ കടന്നു വരുന്ന സമയത്ത് പറയണമല്ലോ, ഓർമ്മ വേണമല്ലോ, പറയാൻ കഴിയണമല്ലോ. ശപിക്കപ്പെട്ട ഇബ്ലീസ് വന്നിട്ട് ഈമാൻ തട്ടിപ്പറിക്കാൻ നോക്കുമ്പോ, മോഹവാഗ്ദാനങ്ങൾ നൽകിയിട്ട് നമ്മളെ പിഴപ്പിക്കാൻ നോക്കുമ്പോ അവനോട് പറയണമ, പോടാ ശപിക്കപ്പെട്ടവന്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. കേട്ട് നിൽക്കുന്നവരുടെ കണ്ണ് നിറയണം. സക്കറാത്തിന്റെ അവസ്ഥയിൽ മരണത്തോട് മല്ലടിച്ചുകൊണ്ട് കിടക്കുമ്പോ മയ്യത്തിന്റെ ചാരത്ത്, മരിക്കാൻ കിടക്കുന്നവരുടെ ചാരത്ത് നിൽക്കുന്നവരെ കൊതിച്ചു പോകണം. അല്ലാഹുവേ, മരിച്ചു കഴിയുമ്പോഴും പറയണം സഹോദരാ. പല മക്കളും പറയുമല്ലോ, ചില ഉമ്മമാര് ചിലര് പറയുമല്ലോ, ഉസ്താദ് എന്റെ വാപ്പ മരിക്കുന്ന സമയത്ത് ഷഹാദത്ത് കലിമ പറയുന്നത് ഞാൻ കേട്ടു ഉസ്താദ്. എന്തൊരു മരണമാ സഹോദരാ, എന്തൊരു മരണമാ സഹോദരാ. അതുകൊണ്ട് പറഞ്ഞു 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 പഠിച്ചോ. ഈമാൻ വർദ്ധിക്കുവാനുള്ള, വിശ്വാസമുറപ്പിക്കുവാനുള്ള ഒന്നാമത്തെ വഴിയെന്ത്? അക്സിറൂ ഖൗല ലാ ഇലാഹ ഇല്ലല്ലാഹ്. നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് അധികരിപ്പിച്ചോ. നിങ്ങൾ ലാ ഇലാഹ ഇല്ല നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ഈമാൻ വർദ്ധിക്കുവാനുള്ള, ഈമാൻ ഉറയ്ക്കുവാനുള്ള രണ്ടാമത്തെ വഴി എന്തെന്നറിയുമോ? പൈസ ചെലവില്ലാത്ത വഴിയാ, കഷ്ടപ്പാടില്ലാത്ത വഴിയാ. ചെയ്യേണ്ട കാര്യമെന്തെന്നറിയുമോ? ഈ ലോകത്തിന്റെ അധിപനായ, ഈ പ്രപഞ്ചത്തിന്റെ അധിപനായ പടച്ച റബ്ബിന്റെ ദർബാറിലേക്ക് ഇരു കരങ്ങൾ ഉയർത്തിയിട്ട് റബ്ബിനോട് ദുആ ചെയ്യുമല്ലോ, അല്ലാഹുവേ ആഫിയത്തുള്ള ആരോഗ്യം തരണേ അല്ലാ, സമ്പത്ത് തരണേ അല്ലാ, രോഗം മാറ്റണേ അല്ലാ, കടം മാറ്റണേ അല്ലാ, ബിസിനസ്സിൽ ബർക്കത്ത് നൽകണേ അല്ലാ, അപകടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, നല്ല മരണം തരണേ അല്ലാ, മക്കളെ നന്നാക്കണേ അല്ലാ. ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും ഞാനും നിങ്ങളും അള്ളാഹുവിനോട് എണ്ണി എണ്ണി പറയുമല്ലോ. റബ്ബിനോട് പറയുന്ന പടച്ചവനെ സമ്പത്ത് തരണേ തമ്പുരാന്, കടങ്ങൾ വീട്ടണേ തമ്പുരാന്, കച്ചവടത്തിൽ അഭിവൃദ്ധി നൽകണേ തമ്പുരാന്, ആരോഗ്യം തരണേ തമ്പുരാന്, രോഗം മാറ്റണേ തമ്പുരാന്, മക്കളെ നന്നാക്കണേ തമ്പുരാന്, മക്കളെ തരണേ തമ്പുരാന്. എല്ലാവരും അള്ളാഹുവിനോട് ദുആ ചെയ്യുമല്ലോ. എങ്കിലൊന്നുകൂടി ഇതൊക്കെ പറയുന്നതിന്റെ ഇടയില് നിന്റെ മനസ്സിന്റെ ഉള്ളിലുള്ളത് മുഴുവനും ഈ ലോകത്തിന്റെ അധിപനായ ഏകദൈവമായ അള്ളാഹുവിന്റെ മുന്നിലേക്ക് നീ പറയുമ്പോ ഒന്നുകൂടെ പറയാ മറക്കല്ലേ. എന്തേ പറയേണ്ടത്? അള്ളാഹുവേ, അള്ളാഹുവേ, എന്റെ ഈമാൻ നീ ഉറപ്പിച്ച് തരണേ അല്ലാ. അള്ളാഹുവേ, എന്റെ ഈമാൻ നീ ഉറപ്പിച്ച് തരണേ അല്ലാ എന്ന് നീ ദുആ ചെയ്യണേ. ഈമാൻ വർദ്ധിക്കുവാനുള്ള, ഈമാൻ ഉറയ്ക്കുവാനുള്ള രണ്ടാമത്തെ വഴി എന്തെന്നറിയുമോ? പണം മാത്രം ചോദിച്ചാ പോരാ, ആരോഗ്യം മാത്രം ചോദിച്ചാ പോരാ, കുടുംബത്തിന്റെ കാര്യം മാത്രം പറഞ്ഞാ പോരാ. അള്ളാഹുവിനോട് പറയണം, നാഥാ, എന്റെ ഈമാൻ നീ ഉറപ്പിച്ച് തരണേ അല്ലാ, എന്റെ ഈമാനിൽ ബർക്കത്ത് നൽകണേ അല്ലാ എന്ന് ദുആ ചെയ്യണേ എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അതുകൊണ്ട് നഷ്ടപാടികളിൽ നിന്ന് ഈ ലോകത്ത് നഷ്ടപ്പെട്ടു പോകുന്നവർ ഖസിറ ദുനിയാ വൽ ആഖിറ, ദുനിയാവും ആഖിറവും നഷ്ടപ്പെട്ടു പോകാതെ പടച്ച റബ്ബേ രക്ഷപ്പെടണോ? ഒന്നാമത്തെ കാര്യം എന്തെന്നറിയുമോ? സഹോദരാ, സഹോദരാ, നീ സത്യവിശ്വാസിയാകണം, നിന്റെ വിശ്വാസം ഉറപ്പിക്കണം. രണ്ട് വിശദീകരിക്കുന്നില്ല. രണ്ടാമത്തെ കാര്യം എന്തെന്നറിയുമോ? സൽക്കർമ്മങ്ങൾ ചെയ്യണേ, നന്മകൾ ചെയ്യണേ. എന്ത് നല്ല കാര്യം ചെയ്യാനും അവസരം കിട്ടുമ്പോ ധൃതി കാണിക്കടാ. വസാബിഖൂന ബിൽ ഖൈറാത്ത്, നന്മകളിൽ മത്സരിക്ക്, നന്മകളിൽ മത്സരിക്ക്, സൽമ സൽക്കർമ്മങ്ങൾ അധികരിപ്പിക്ക്, നന്മകൾ അധികരിപ്പിക്ക്. പടച്ചവനെ, നന്മ ചെയ്യാൻ കിട്ടുന്ന സമയങ്ങൾ പാഴാക്കരുത്. മത്സരമായിരിക്കണം, ആർത്തിയായിരിക്കണം. പണമുണ്ടാക്കാനല്ല, പിടിച്ചു പറിക്കാനല്ല, പെട്ടെന്ന് പണക്കാരനാകാനല്ല. മോനെ, എന്ത് നന്മകൾ ചെയ്യാനുള്ള ഒരു മനസ്സ് നിനക്കുണ്ടാകട്ടെ. അതിനാണ് നീ ധൃതി കാണിക്കേണ്ടത്, അതിനാണ് നീ മത്സരിക്കേണ്ടത്. അത് നിന്റെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടാനുള്ള വഴിയാ, സ്വർഗത്തിന്റെ അവകാശിയാകാൻ അള്ളാഹുവിന്റെ പ്രവാചകന്റെ കൂടെ, സ്വഹാബത്തിന്റെ കൂടെ, അള്ളാഹ് ഇഷ്ടപ്പെട്ടവരുടെ കൂടെ ജന്നാത്തുൽ ഫിർദൗസ്, അള്ളാഹുവിന്റെ സ്വർഗത്തിലെ ഏറ്റവും ഉയർന്ന പദവിയായ ജന്നാത്തുൽ ഫിർദൗസ് എന്ന് പറയുന്ന സ്വർഗത്തിന്റെ നടുവിലൂടെ നിന്റെ മാതാപിതാക്കളോടൊപ്പം നിന്റെ ഭാര്യ സന്താനങ്ങളോടൊപ്പം അള്ളാഹുവിന്റെ പ്രവാചകൻ ആദം നബി മുതൽ ആദം നബി മുതൽ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെയുള്ള ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരം വരുന്ന പ്രവാചകന്മാർ, അല്ലാഹുവേ, മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ്, മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്, മഹാനായ സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ, മഹാനായ സയ്യിദുനാ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു വരെ തുടങ്ങുന്ന പ്രമുഖരായ സ്വഹാബികളുണ്ടല്ലോ, സുഹദാക്കളുണ്ടല്ലോ. സയ്യിദ് ശുഹദായി ഹംസ ഹംസ റളിയല്ലാഹു തആല അൻഹു തുടങ്ങുന്ന സ്വഹാബാക്കൾ കിടക്കുന്ന സ്വർഗമുണ്ടല്ലോ. അല്ലാഹുവിന്റെ സ്വർഗത്തിന്റെ ആരാമങ്ങളിലൂടെ നിനക്കുല്ലസിച്ച് നടക്കാൻ മോഹമുണ്ടോ? എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരെ, ഒരിക്കലും വഴിപിഴച്ചവരുടെ കൂട്ടത്തിൽ നീ പെട്ടുപോകരുത്, നഷ്ടപാളികളുടെ കൂട്ടത്തിൽ പെട്ടുപോകരുത്. രക്ഷപ്പെടാനുള്ള രണ്ടാമത്തെ വഴി എന്തെന്നറിയുമോ? ഒരു സുബ്ഹാനല്ലാഹയാകട്ടെ, ഒരു അസ്തഗ്ഫിറുല്ലാഹയാകട്ടെ, ഒരു രൂപ സദഖ കൊടുക്കുന്ന കാര്യമാകട്ടെ, ഖുർആനിലെ ഒരു ചെറിയ സൂറത്തോതുന്ന കാര്യമാകട്ടെ, സൽക്കർമ്മങ്ങൾ കൂട്ടിവെച്ചോ. വലത് ഭാഗത്തിരിക്കുന്ന മലക്കിന്റെ കയ്യിലിരിക്കുന്ന കിതാബ് നിറയ്ക്കാൻ നോക്ക്, നന്മകൾ കൊണ്ട് നിറയ്ക്കാൻ നോക്ക്, എങ്കിലും നിനക്ക് രക്ഷപ്പെടാൻ കഴിയുമെന്ന് മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന രണ്ടാമത്തെ വഴി എന്ത്? നന്മകൾ അധികരിപ്പിക്ക്. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഈ ഭാഗത്തിരിക്കുന്ന കിതാബ് തീർന്നു, ഇനി ഈ ഇരിക്കുന്ന കിതാബ് നിറയ്ക്കാൻ നോക്ക്. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഇവിടുത്തെ കിതാബ് എത്ര ബുക്കായി? ഇടതുഭാഗത്തിരിക്കുന്ന മലക്ക് എഴുതി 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 ഇങ്ങനെ ഡിക്ഷണറി പോലെ തൂക്കി വെച്ചിട്ടുണ്ട് കിതാബുകൾ. ഇവിടെ ഇരിക്കണ ഒന്നാമത്തെ ബുക്ക് പകുതിയായിട്ടേ ഉള്ളൂ. അള്ളാഹു പൂർത്തീകരിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. അതാ പറഞ്ഞതിനർത്ഥം. ഇവിടെ ഇരിക്കുന്ന മലക്കിന് വല്ല ജോലിയും കൊടുക്ക്. അള്ളാഹു ആ മലക്ക് റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുക, എപ്പോഴും റെസ്റ്റില്ല. അള്ളാഹു ആ മലക്കിന് ജോലി കൊടുക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. ആമീൻ പറ. വല്ല ജോലിയും കൊടുക്കണ്ടേ? അതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കും. മൂന്ന്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മൂന്നാമത്തെ കാര്യം തമ്മിൽ തമ്മിൽ സത്യം ഉപദേശിക്കുക. രക്ഷപ്പെടാനുള്ള മൂന്നാമത്തെ വഴി പരസ്പരം സത്യം ഉപദേശിച്ചു കൊടുക്കുക. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അവിടെയാണ് നമ്മൾ പോയത്. മൂന്നാമതായിട്ട് പറയുന്ന നന്മ ഉപദേശിച്ചു കൊടുക്കുക. പരസ്പരം സത്യമാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. എന്താണ് ദീൻ, എന്താണ് ഇസ്ലാം, എന്താണ് ഖുർആൻ, എന്താണ് ഹദീസ്, എന്താണ് ബിദ്അത്ത്, എന്താണ് നന്മ. നന്മ ഉപദേശിച്ചു കൊടുക്ക്, നീ രക്ഷപ്പെടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. നന്മകൾ പറഞ്ഞു കൊടുക്ക്, അല്ലാതെ അവനവൻ്റെ അവനവൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിനോട് കൂറുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ കൂടെ നിൽക്കുക. ലീഗുകാരനാണെങ്കിൽ അങ്ങനെ, കമ്മ്യൂണിസ്റ്റുകാരനാണെങ്കിൽ അങ്ങനെ, കോൺഗ്രസ്സുകാരനാണെങ്കിൽ അങ്ങനെ, എല്ലാവരും അവരവരുടെ കാര്യങ്ങളല്ല. അങ്ങനല്ല. ഉള്ളത് ആരാണെങ്കിലും അൽഹംദുലില്ലാ സത്യം പറഞ്ഞു കൊടുക്ക്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. മൂന്നാമതായിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, രക്ഷപ്പെടാനുള്ള മൂന്നാമത്തെ വഴി പരസ്പരം പരസ്പരം സത്യം നിങ്ങൾ ഉപദേശിക്ക്. നാല്, ക്ഷമ ഉൾ ക്ഷമ ജീവിതത്തിൽ കൊണ്ടുവരാൻ നീ ഉപദേശിക്കണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. നാലാമത്തെ ഗുണമെന്താ? ക്ഷമിക്കാൻ പറഞ്ഞു കൊടുക്ക്. ക്ഷമിക്കുക എന്ന് എല്ലാവരോടും ജീവിതത്തിൽ ഏത് പ്രയാസങ്ങൾ കടന്നു വന്നാലും ക്ഷമിക്കണം. മരണവീട്ടിലാണെങ്കിലും നഷ്ടപ്പെട്ടു പോകേണ്ടവൻ ആരുടെ മുന്നിലാണെങ്കിലും ക്ഷമയെക്കുറിച്ച് പഠിപ്പിച്ചു കൊടുക്ക്. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. അതിന് പറഞ്ഞു കൊടുക്കണമെങ്കിൽ ആദ്യം പറയുന്നവന് ക്ഷമയുണ്ടാകണം. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. നമുക്കതുണ്ടായിരുന്നെങ്കിൽ നമ്മളാരാ? നമ്മൾക്ക് അതുണ്ടായിരുന്നെങ്കിൽ നമുക്ക് നമ്മുടെ മക്കളെ വല്ലാത്ത ഇഷ്ടമാണ് അല്ലേ? മക്കളോട് വല്ലാത്ത സ്നേഹമാണ്. എങ്കിലും മക്കൾ മേല് നോക്കി നോക്കട്ടെ. മക്കളോട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് മോൻ വന്നിട്ട് ഒരൊറ്റ നുള്ളു നുള്ളി ഒരു നുള്ളു നോക്കട്ടെ, ഒരട്ടി കൊടുത്ത് വയ്ക്കട്ടെ. ആ സമയത്തറിയാം നമുക്ക് ക്ഷമയുണ്ടോ എന്ന്.
ഭാര്യ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു നോക്കട്ടെ, പാവം എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ രണ്ട് ചാട്ടം ചാടും, അപ്പോഴത്തേക്ക് നമ്മുടെ ക്ഷമയൊക്കെ പോയി. അള്ളാഹു കാക്കുമാറാകട്ടെ. ക്ഷമ നമ്മുടെ ജീവിതത്തിൽ, ക്ഷമ കൊണ്ടൊരുപാട് ഗുണങ്ങളുണ്ട്. ക്ഷമിച്ചാൽ കിട്ടുന്ന പ്രതിഫലം എന്തെന്നറിയോ? ആറ് പ്രതിഫലമാണ് ക്ഷമിക്കുന്ന മനുഷ്യന്. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. എത്ര പ്രതിഫലം? എത്ര പറഞ്ഞുതരട്ടെ, പറഞ്ഞുതരട്ടെ. ഒരാൾ ക്ഷമിച്ചാൽ ആ മനുഷ്യന് ആറ് നന്മയുണ്ട്, ആറ് പ്രതിഫലം. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. പറഞ്ഞുതരട്ടെ. വേണോ വേണ്ടേ? വേണോ വേണ്ടേ? വേണം. ആദ്യം നിങ്ങൾക്ക് ക്ഷമയുണ്ടോ എന്ന് നോക്കട്ടെ. വ്യാഴാഴ്ച വരെ ക്ഷമിച്ചിരിക്കുക. ക്ഷമ വേണമല്ലോ, നിങ്ങൾക്ക് ക്ഷമയുണ്ടോന്ന് അറിയണമല്ലോ. അപ്പൊ വ്യാഴാഴ്ച വരെ ക്ഷമിക്ക്. അപ്പൊ ക്ഷമിച്ചിരുന്നാൽ ഇൻഷാ അള്ളാഹ് ക്ഷമയുടെ പ്രതിഫലം പറഞ്ഞു തരാം. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം നൽകുമാറാകും. അപ്പൊ പോയില്ലേ? ഇപ്പൊ ഇതൊരു വല്ലാത്ത പണിയായിപ്പോയില്ലേ ഉസ്താദേ? ഇതൊരു വല്ലാത്ത പണി. അതാ പറയുന്നത് ക്ഷമിക്ക്. ക്ഷമിക്കുന്നതിലൂടെ നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ, അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നു നഷ്ടപാളികളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള നാല് വഴികൾ. ഒന്ന്, വിശ്വാസം. ആ വിശ്വാസം ഉറപ്പിക്ക്, ആ വിശ്വാസം പുതുക്ക്. രണ്ട്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, സൽക്കർമ്മങ്ങൾ അധികരിപ്പിക്ക്. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. മൂന്നാമതായിട്ട് അവിടെ നിന്ന് പറഞ്ഞു, സത്യം ഉപദേശിക്കുക. പരസ്പരം നാല്, പരസ്പരം ക്ഷമിക്കാൻ വേണ്ടി ഉപദേശിച്ചു കൊടുക്കുക എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിക്കുവാനും മനസ്സിലാക്കുവാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.